gourishankaram ഇത് പ്രേക്ഷകരുടെ നെഞ്ചുലയ്ക്കും രംഗങ്ങളാണ് കേട്ടോ. നമ്മുടെ ഗൗരീശങ്കരത്തിൽ നമ്മുടെ വേണി എന്താ പറയുക വാവിട്ടലറി കരയോട്ടോ. അപ്പോൾ നമ്മുടെ ആദർശിനെ കാണാൻ വേണ്ടി വേണിയും ഗൗരിയും കൂടി കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേണി വിളിച്ചിട്ടൊന്നും ആദർശ് മിണ്ടുന്നില്ല. ആദർശ് എന്താ പറയുക ഭയങ്കര സീരിയസ് ആയിട്ട് കിട്ടോ, ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊന്നും ഇപ്പോഴും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ വേണി വിളിക്കുമ്പോൾ ആദർശ് കേൾക്കാതിരിക്കുമ്പോൾ ഏതവസ്ഥയിൽ കിടന്നാലും ഞാൻ വിളിക്കുമ്പോൾ വിളി കേട്ടില്ല എനിക്ക് സങ്കടമാവട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേണി ഹൃദയം പൊട്ടി കരയുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ധ്രുവൻ പറയുന്നുണ്ട്, എൻ്റെ ഈ ഗെയിമിലെ ഗെയിം ചേഞ്ചർ ആയിരുന്നു മിഥുൻ ഡോക്ടർ എന്നും പറഞ്ഞ് ഇങ്ങനെ മിഥുനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ മിഥുൻ പറയുന്നുണ്ട്, നിന്റെ ആ ഒരു സ്വപ്നം ആദർശിനെ വകവരുത്തുക എന്നൊരു ലക്ഷ്യം ഞാൻ എന്നിലൂടെ നടപ്പാക്കി തരും, നീ ധൈര്യമായിട്ടിരുന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആദർശിൻ ഇല്ലാതാക്കാൻ തന്നെയാണ് ഇവരുടെ ഒരു ശ്രമം. അപ്പൊ ആദർശ് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ശങ്കറിനും ഗൗരിക്കും ആദർശിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. മിഥുൻ്റെ ആ ഒരു മുഖംമൂടി വലിച്ചു കീറി ആ ഒരു എന്താ പറയുക ആ ഒരു ചതി മനസ്സിലാക്കിച്ച് എന്താ പറയുക ആദർശിന്റെ ജീവൻ തിരികെ കൊണ്ടുവരാൻ നമ്മുടെ ഗൗരിക്കും വേണിക്കും ശങ്കറിനൊക്കെ സാധിക്കട്ടെ. അപ്പൊ അതിനെ കേട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.